സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷത്തോളം ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട information ആണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി ഓഗസ്റ്റ് മാസം 24 വരെ നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ജൂൺ മാസം 25-നാണ് സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചത്. ഈ ഒരു മസ്റ്ററിംഗ് അവസാനിക്കുമ്പോൾ ഏകദേശം 64 ലക്ഷത്തോളം ആളുകൾ സംസ്ഥാനത്തെ പുതിയ പെൻഷൻ ലിസ്റ്റിൽ ഉണ്ടാകുമെന്നാണ് സർക്കാർ കണക്ക് കൂട്ടുന്നത്. ഈ ഒരു മസ്റ്ററിംഗിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ വിതരണം നടക്കുക എന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും സർക്കാർ അനുവദിച്ച സമയപരിധിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ രണ്ടാം പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ വാഗ്ദാനങ്ങളിലൊന്നായ പെൻഷൻ വർധനവ് ഒരുപക്ഷെ ഈ വർഷം തന്നെ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സർക്കാർ പറഞ്ഞ 2500 ആക്കാൻ കഴിഞ്ഞില്ല എങ്കിലും നിലവിലെ പെൻഷൻ 1800-ലേക്ക് എത്തിക്കാനാണ് തീരുമാനം. സംസ്ഥാനത്തിപ്പോൾ 2 മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക വിതരണവും പൂർത്തീകരിക്കും. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും NSIP pension സ്കീമിൽ ഉൾപ്പെടുന്ന സർക്കാർ വിഹിതം കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും ജൂലൈ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഈ മാസം അവസാനത്തോടുകൂടി ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി വിതരണ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗുണഭോക്താക്കൾക്കും മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർക്കും വർദ്ധിച്ച പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ നാളെ മുതൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമ്പോൾ തനതു മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ വീതമാണ് എത്തിച്ചേരുക. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റും ലൈഫ് സർട്ടിഫിക്കറ്റും പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവർക്കുള്ള പെൻഷൻ തുകയും മുടക്കമില്ലാതെ ലഭിക്കുന്നതാണ്. സർക്കാർ എല്ലാവർക്കും പെൻഷൻ ലഭിക്കുന്ന രീതിയിലാണ് മസ്റ്ററിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. അക്ഷയ സെന്ററിലെത്തി ചെയ്യാൻ 30 രൂപയും കിടപ്പ് രോഗികളാണെങ്കിൽ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ 50 രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.